ഹരി ഓം. ദശകം 27.ശ്ലോകം 2. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവ സമം ഭവന്തമാപുഃ. പദച്ഛേദം നോക്കാം. ശാപേന പ്രഥിത ജരേ അഥ നിർജരേന്ദ്രേ. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷു അപി അസുരജിതേഷു നിഷ്പ്രഭേഷു. ദേവേഷു അപി അസുരജിതേഷു ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാഹ കമലജം ഏത്യ സർവദേവാഃ. ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണ പ്രഭവ സമം ഭവന്തം ആപുഹു. നിർവാണപ്രഭവ സമം ഭവന്തമാപുഹു. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവ സമം ഭവന്തമാപുഃ.
ദശകം 27.ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 1-ൽ നമ്മൾ പറഞ്ഞു, ആ ദുർവാസാവ് മഹർഷി ആ ഇന്ദ്രാദി ദേവതകളെ മൊത്തം ഒന്നടങ്കത്തിൽ ശപിച്ചു. അവരുടെ ഐശ്വര്യമെല്ലാം നശിച്ചു പോകട്ടെ എന്ന് ശപിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ അവർക്കൊരു ശാപമോക്ഷം പോലും കൊടുക്കാതെ നടന്നു പോയി എന്ന് പറഞ്ഞു. ഇനി രണ്ടാം ശ്ലോകത്തിൽ എന്താണ്? ആ ദുർവാസാവിന്റെ ശാപം കാരണം ആ സ്വർഗമൊക്കെ ഇല്ലാതായ ആ ഇന്ദ്രാദി ദേവന്മാർ ആ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്ന കാര്യമാണ് പറയുന്നത്. അഥ നിർജരേന്ദ്രേ ശാപേന പ്രഥിതജരേ. അഥ പിന്നെ ദേവേന്ദ്രൻ ശാപത്താൽ ജരാനര ബാധിച്ചവനും, അതാണ് നിർജരേന്ദ്രേ ശാപേന പ്രഥിതജരേ ദേവേഷു അപി അസുരജിതേഷു നിഷ്പ്രഭേഷു. ദേവന്മാർ അസുരന്മാരോട് തോറ്റ് ഈ തെളിവറ്റവരും ആയിത്തീർന്നപ്പോൾ, എന്നുവെച്ചാൽ ദേവന്മാരും അസുരന്മാരും കൂടെ യുദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ആ ദേവന്മാർക്ക് ആ പ്രഭയെല്ലാം നശിച്ചു. അവർ ദുർവാസാവ് മഹർഷി പറഞ്ഞ പോലെ തന്നെ അവരുടെ ഐശ്വര്യമെല്ലാം നശിച്ച് അവർക്ക് സ്വർഗമെല്ലാം നഷ്ടപ്പെട്ട് ആ തെളിവറ്റവരുമായി തീർന്നപ്പോൾ ശർവാദ്യാഹ സർവദേവാഹ കമലജം ഏത്യ. ശർവാദ്യാഹ ശിവൻ തുടങ്ങിയ സർവദേവാഹ എല്ലാ ദേവന്മാരും കമലജം ഏത്യ, കമലജം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് സമം നിർവാണപ്രഭവ ഭവന്തം ആപുഹു. സമം ഇവരെല്ലാവരും ഒന്നിച്ച് ശിവനും ദേവന്മാരും ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെല്ലുന്നു. ആ ബ്രഹ്മാവും ശിവനും ദേവന്മാരും എല്ലാവരും കൂടെ ഒരുമിച്ചതാണ് സമം നിർവാണപ്രഭവ. അവരെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് ആ ഭവന്തം ആപുഹു നിർവാണപ്രഭവ എന്ന് വെച്ചാൽ എന്തെന്നാണ്? നിർവാണം, ആ സുഖത്തിൻ്റെ ഉദ്ഭവസ്ഥാനമായ ഭഗവാനെ അല്ലയോ ഭഗവാനെ അല്ലയോ ഗുരുവായൂരപ്പ, അവിടുത്തെ ശരണം പ്രാപിച്ചുവല്ലോ. ഇപ്പം നിർവാണപ്രഭവ എന്ന് പറഞ്ഞിരിക്കുന്ന ആരെയാണ്? വിഷ്ണുവിനെയാണ്. ആ സുഖത്തിൻ്റെ ഉദ്ഭവസ്ഥാനമായിരിക്കുന്ന ഭഗവാൻ, അതാണ് ഭഗവാൻ വിഷ്ണു. അങ്ങനെയുള്ള വിഷ്ണുവിനെ ശരണം പ്രാപിച്ചുവല്ലോ. അനന്തരം ഈ ജരാനരകൾ ബാധിച്ച ദേവന്മാർ അഗ്നിദേവൻ്റെ നേതൃത്വത്തിൽ ആ ബ്രഹ്മസമക്ഷം സങ്കടമുണർത്തിച്ചു. ഈ ശാപം കൊണ്ട് ആ ജരാനരകളൊക്കെ വ്യാപിച്ച ദേവേന്ദ്രനും ഐശ്വര്യം നഷ്ടപ്പെട്ട മറ്റു ദേവകളും അസുരന്മാരാൽ ആ യുദ്ധത്താൽ തോൽപ്പിക്കപ്പെട്ട സമയത്ത് ശിവൻ തുടങ്ങിയ സകല ദേവന്മാരും ബ്രഹ്മാവിനെ സമീപിച്ചു. അദ്ദേഹത്തോടുകൂടി അവർ ആ നിർവാണപ്രദനായ ആ ഭഗവാൻ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്.
ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവസമം ഭവന്തമാപുഃ.